നിങ്ങൾ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് മൈക്ക് വരെ തല്ലിപ്പൊട്ടിക്കുന്ന ആളാണല്ലോ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും വന്നാൽ കടക്ക് പുറത്ത് എന്ന് പറയുന്ന ആളാണല്ലോ നിങ്ങളുടെ പത്രസമ്മേളനത്തിൽ ആരെങ്കിലും എണീക്കുന്നത് ഇരിക്കണോ ഗോപാലകൃഷ്ണ എന്ന് പറയുന്ന ആളാണല്ലോ നിങ്ങൾ അറിയാതെ നിങ്ങളുടേതായ ഒരു പാരഗ്രാഫ് അതും ഇത്ര അപകടകരമായ വർഗീയ വിദ്യാഭ്യാസം ഉണ്ടാക്കുന്ന കലാപമുണ്ടാക്കാൻ കാരണമായ ഒന്ന് നിങ്ങളുടെ പേരിൽ മാധ്യമപ്രവർത്തകരെ ചോദിച്ചു മുഖ്യമന്ത്രിയോട് പോട്ടെ അത് നിങ്ങളുടെ അനുവാദമില്ലാതെ കൂട്ടിച്ചേർത്തതാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങളോടൊന്നും വെരിഫൈ ചെയ്യാതെ അത് പ്രസിദ്ധീകരിച്ച ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറുണ്ടോ പിണറായി വിജയന് മിണ്ടാട്ടമില്ല അങ്ങക്കിൽ അമ്പഴങ്ങ കുടുങ്ങിയിരിക്കാം കേസിനെതിരെ കേസ് കൊടുക്കാൻ മുഖ്യമന്ത്രി റെഡിയല്ല അല്ല മുഖ്യന്റെ കീഴിലെ പോലീസ് കേസെടുക്കാൻ തയ്യാറാണ് ഡൽഹിയിലാണെങ്കിൽ അവിടെ ഹിന്ദു പത്രത്തിനെതിരെ ഒരു വക്കീലോട്ടീസ് അയക്കാൻ പിണറായി വിജയൻ തയ്യാറല്ലൊണ്ട് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് അയാൾ കാലമായിട്ട് അങ്ങനെയാ ആർ എസ് എസിനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ പിണറായി ചെയ്യൂ ആർ എസ് എസിന് വിഷമം ഉണ്ടാക്കുന്നതൊന്നും പിണറായി ചെയ്യില്ല ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കമാർ എന്ന് പറയുന്ന എ ഡി ജി പി െ ഞാനിതൊന്നും വിശ്രയിച്ച് പറയുന്നില്ല കാരണം എന്നും മാധ്യമങ്ങൾ വാർത്തകൾ കാണുന്നവരും സോഷ്യൽ മീഡിയയിലൂടെ അപേക്ഷം കിട്ടുന്നവരുമാണ് നിങ്ങൾ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി എ ഡി ജി പി അയാൾക്കെതിരെയാണ് അയാൾ തിരുവനന്തപുരത്ത് ഈ പറയുന്ന സ്വർണക്കള്ളക്കടത്ത് ടീമിനെ ഇവിടെ വിന്യസിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച അജിത് കുമാറിനെതിരെ വലിയ തമാശയാണല്ലോ തിരുവനന്തപുരത്ത് എഴുപത് ലക്ഷം രൂപ വിലയുള്ള പത്ത് സെന്റ് സ്ഥലം കുമാർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു നിർമ്മിക്കാൻ പോകുന്നൊരു കൊട്ടാരം ഉണ്ടാക്കുന്നുവെന്ന് മാധ്യമ പ്രവർത്തകർക്ക് തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ചു കൊടുത്തു അജിത് കുമാറിനെ മാറ്റി നിർത്താൻ മുഖ്യമന്ത്രി തയ്യാറല്ല കാരണം എന്താ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും സഖാക്കൾ വിചാരിക്കുന്നുണ്ടാവും മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിക്കുകയാണെന്ന് അല്ല മുഖ്യമന്ത്രി അജിത് കുമാറിനെയല്ല സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയെയും സംരക്ഷിക്കുന്നത് കാരണം എന്താ ഈ എ ഡി ജി പിറത്തിട്ടാൽ മുഖ്യമന്ത്രിയുടെ ആപ്പീസും വീടും അടപടലം പൂട്ടാവുന്ന മുഴുവൻ കാര്യങ്ങളും എ ഡി ജി പിയുടെ കൈയ്യേണ്ട കാരണം എന്താണ് സ്വർണ്ണക്കടത്ത് കേസ് സ്വപ്ന സുരേഷ് കൊണ്ടുവന്ന സ്വർണം എവിടെ പോയി എന്ന് കേരള പോലീസ് അന്വേഷിച്ചിട്ടില്ല സ്വപ്ന കടത്തിക്കൊണ്ടിരില്ലേ ഈ ബാഗേജിൽ ഡിപ്ലോമാറ്റിക് ബാഗേജിൽ ഇരുപത് കിലോ വീതം ഇരുപത് തവണ സ്വപ്ന സുരേഷ് പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും കൂടെ സ്വർണം കടത്തിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നാനൂറ് കിലോ സ്വർണ്ണമുണ്ട് നാല് ക്വിൻഡൽ സ്വർണം നാല് കിണ്ടല് ഉപ്പല്ല നാല് കിണ്ടൽ അരിയല്ല നാല് കിണ്ടല് പെണ്ണാക്കല്ല നാല് ക്വിൻഡൽ സ്വർണം എവിടെ കൂടെ തിരുവനന്തപുരത്ത് എയർപോർട്ടിലൂടെ ആരോടെന്നു മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ഏത് മുഖ്യമന്ത്രിയുടെ പിണറായിയുടെ സെക്രട്ടറി കൂടെ ഉണ്ടായിരുന്നത് സ്വപ്ന സുരേഷ് അന്വേഷണക്കുറെ മുന്നോട്ട് പോയി കുറെ നമ്മളൊക്കെ കേട്ടു നിങ്ങൾ ആരെങ്കിലും കേട്ടോ ഈ കൊണ്ടുവന്ന നാനൂറ് കിലോ സ്വർണം എവിടേക്കാണ് പോയതെന്ന് കേരള പോലീസ് അന്വേഷിച്ചിട്ടുണ്ടോ ഇ ഡി വന്നല്ലോ കേന്ദ്രത്തിന് ഇ ഡി ഓടി വന്നു വന്നതിലേക്കാൾ സ്പീഡില് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസർമാർ തിരിച്ചുപോയി ഇഡിയും അന്വേഷിച്ചിട്ടില്ല അന്വേഷിച്ചിട്ടില്ല ആരും അവർ കുറിച്ച് സ്വർണം പോയി എന്ന് നിങ്ങൾ പിന്നെ പിന്നെ വിജയന്റെ അന്വേഷിക്കണ്ടാവിലെ കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുക ഇവിടെ നിന്ന് താഴെ കീഴ് പിണറായി വിജയനെതിരെ നടപടി എടുക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞത് സത്യം പക്ഷെ അതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് നിൽക്കുന്നു സുപ്രീം കോടതി പിണറായി വിജയന്റെ കേസ് പിണറായി വിജയൻ ജീവൻ പോകുന്നത് മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ വരെ അത് നടന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ പകരം പിണറായി വിജയന്റെ മുന്നിൽ വെച്ചിട്ടുള്ള ഡീൽ എന്താ തലത്തിൽ കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളെയും നിയന്ത്രിക്കാവുന്ന തരത്തിൽ ആർ എസ് എസ് നിർദ്ദേശിക്കുന്നവരാണ് ഡി ജി പി തലത്തിൽ വെക്കണം നേരിട്ട് ഡി ജി പിന്നെ പ്രയാസുണ്ട് അപ്പോ ഇന്ന് ഐ പി എസ് കേരളത്തിലെ തലപ്പത്തിർവേ സാഹബ് എന്ന് പറയുന്ന ആളെ ഓർണമെന്റിൽ ഡി ജി പി ആയി വെച്ചിരിക്കുന്നു എ ഡി ജി പി അജിത് കുമാറിന് ക്രമസമാധാനത്തിന്റെ ചുമതല കൊടുത്ത് സകല പോലീസ് സ്റ്റേഷനുകളും നിയന്ത്രിക്കാവുന്ന ചാർജ് കൊടുത്ത് ഒറിജിനൽ ഡി ജി പിയുടെ മുകളിൽ ഒരു സൂപ്പർ ഡി ജി പി ആയി അജിത് കുമാർ അജിത് കുമാർ ആർ എസ് എസിന്റെ ദേശീയ നേതാക്കള് കേരളത്തിൽ വരുമ്പോ ഞാൻ സ്ഥിരമായി പോയി കാണാറുണ്ട് അത് സൗഹൃദത്തിന്റെ പേരിലാണ് എന്ന് ഡി ജി പിക്ക് മൊഴി കൊടുത്ത ആർ എസ് എസ് കാരനായ അജിത് കുമാർ മാത്രമല്ല ഇന്നലെ മറ്റൊരു വാർത്ത പുറത്ത് വന്നിരിക്കുന്നു വയനാട് ദുരന്തമുണ്ടായപ്പോ അവിടെ യൂത്ത് ലീഗുകാർ നടത്തിയിരുന്ന മെസ്സ് പൂട്ടുന്നതിന്റെ തൊട്ടുതലേ ദിവസം ഈ പറയുന്ന എ ഡി ജി പി ആർ എസ് എസിന്റെ കേരളത്തിലെ നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി ചർച്ച നടത്തിയിരുന്നു ആരാ വത്സന് സി പി എമ്മിന്റെയും കേരളത്തിലെ സി പി എമ്മിന്റെയും ആർ എസ് എസിന്റെയും ഇടയിൽ സൗഹൃദ ചർച്ചകൾ നടന്നിട്ടുണ്ട് അതിനിടയിലുള്ള കണ്ണി ഞാൻ യും ഇടയിലുള്ള പാലം ഞാനായിരുന്നു എന്നാണ് എന്ന് പറയുന്ന നേതാവ് പറഞ്ഞത് അതേ വയനാട്ടിൽ വെച്ച് ചർച്ച നടത്തിയിരിക്കുന്നു അതിന്റെ തൊട്ടുപിറ്റേ ദിവസം അവിടെ നടത്തുന്ന യൂത്ത് ലീഗുകാരോട് നിങ്ങളുടെ കാന്റീനിൽ നിങ്ങൾ ഭക്ഷണം കൊടുക്കണ്ട എന്ന് ഡി വൈ എസ് പിന്നെ സുഖാക്കളെ െങ്കിൽ നിങ്ങളുടെയൊക്കെ തലച്ചോറ് സി പി എമ്മിന്റെ പണപ്പെടുത്തി ഒരിക്കലും വിജയിക്കാൻ സാധ്യമല്ലാത്ത അതിന് ഒട്ടില്ലാത്ത ഈ കേരളത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാ ചോദിച്ചത് സി പി ഐയുടെ സ്ഥാനാർത്ഥി അവിടെ തോറ്റു അദ്ദേഹം അന്ന് തന്നെ പറയുന്നു അട്ടിമറി നടന്നിട്ടുണ്ട് ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യമാകുന്ന വിധത്തിൽ തൃശൂർ മണ്ഡലത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ട് ഇപ്പൊ നമ്മൾ വായിക്കുന്നു അന്വർ പറയുന്നുണ്ട് ക്രമസമാധാനത്തിന്റെ ചുമതലയോടുകൂടി പൂരത്തിന്റെ രണ്ടു ദിവസം അന്നും തലയെന്നും തൃശൂരിൽ തമ്പടിച്ചിരുന്ന എ ഡി ജി പി അജിത് കുമാർ പൂരം തടയാൻ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല രൂക്ഷമായ തരത്തിൽ ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസം പ്രണപ്പെട്ട പ്രശ്നമുണ്ടായ സമയത്ത് ഇതേ എ ഡി ജി പിന്നെ ഈ പറയുന്ന എഴട്ടച്ചങ്കൻ എന്ന സഖാക്കളെ വിളിക്കുന്ന അരച്ചങ്കർ പോലും ഇല്ലാത്ത പിണറായി പിണറായിക്ക് ഡി ജി പി റിപ്പോർട്ട് കൊടുത്തിട്ട് എ ഡി ജി പി അജിത് കുമാറിനെതിരെ അരക്ഷരം നടപടിയെടുക്കും തയ്യാറായിട്ടില്ല നമ്മൾ എന്താ കണ്ടത് പൂരം കലങ്ങുന്നു കൃത്യമായി അവിടെ സുരേഷ് ഗോപി ഒരു ആംബുലൻസിൽ പാഞ്ഞെത്തുന്നു എന്നിട്ട് കലക്കിയവർക്കെതിരെയുള്ള വലിയ പ്രതിഷേധമായി അയാൾ അവതരിക്കുന്നു ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിക്കുന്നു അതിനു മുമ്പ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാവ് ആർ എസ് എസിന്റെ നേതാക്കളുമായി ചർച്ച നടത്തിയത് വിവാദമാകുന്നു ആ സമയത്ത് മാധ്യമങ്ങൾ നമ്മോട് പറയുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂര് ബി ജെ പിക്ക് കൊടുക്കുക രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം അംഗം മൂന്നാം അവസരം പിന്നെ ഇടതുപക്ഷത്തിന് ഭരണം കയ്യിൽ വെച്ചു കൊടുക്കുക ഇതാണ് ചർച്ചയിൽ നടന്നത് എന്ന് ആ സമയത്ത് മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞപ്പോ സഖാക്കൾ ന്യായീകരണ ക്യാപ്സുമായി ഇറങ്ങി ഇത്തരം എത്ര നല്ല കഥ അവർ നടത്തിയ ചർച്ച ആരാ കേട്ടത് ആരാ കണ്ടത് പക്ഷേ ഇപ്പൊ വ്യക്തമാണ് തന്നെയാണ് അവിടെ നടന്നത് എന്ന് ഇപ്പൊ വ്യക്തമാകുന്നു സുരേഷ് ഗോപയുടെ ബിജെപിയുടെ ഉള്ളം കൈയിൽ തൃശൂർ ലോക്സഭാ മണ്ഡലം വെച്ചു കൊടുത്തിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ബി ജെ പി സി പി എമ്മിന് വോട്ട് മണിച്ചു കൊടുത്തുകൊണ്ട് പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഏറെ തര നേതാക്കൾക്ക് മുഖ്യമന്ത്രിയാവാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുമെന്ന് നമ്മൾ വിചാരിക്കേണ്ടതുണ്ട് തെളിവ് സഹിതം കാര്യങ്ങൾ വരുമ്പോ കൂട്ടി വായിക്കേണ്ടതുണ്ട് ഇത് പിണറായി വിജയനെ മാത്രം ാണ് മുത്തിരണ്ട് പല്ലും കാട്ടിരിക്കുന്നതിൽ സി പി എം വിജയിച്ചിരിക്കുന്നുവെന്ന് പ്രസംഗിച്ച അനിൽകുമാർ സഖാവാണ് ഇടതുപക്ഷക്കാരനാണ് മതനിരപേക്ഷത്തിന്റെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന കാവരാളാണ് ഒന്നാം തരം വർഗീയവാദിയ ഇങ്ങനെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ പ്രത്യേകിച്ച് സി പി എമ്മിനകത്ത് ആർ എസ് എസിനോട് അനുഭാവമുള്ള സഖാക്കൾ അവരെയാണ് ഞങ്ങള് സങ്കാക്കൾ എന്ന് വിളിക്കാറുള്ളത് ന്യായീകരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട കുറെ മുസ്ലിം സഖാക്കളുണ്ട് ഈ പ്രദേശത്തൊക്കെ കുറച്ചുണ്ടായിരിക്കും അവരുടെ ജോലി എന്താ സി പി എമ്മിന്റെ നേതാക്കൾ എന്തു പറഞ്ഞാലും ന്യായീകരിക്കുക സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് സംസ്ഥാന സമിതിയിൽ നിന്ന് താഴേക്ക് കിട്ടുന്ന ന്യായീകരണ ക്യാപ്സൂളുകൾ വാരി വിതരുക അതാണ് അവരുടെ പണി അടിമകളായ കുറച്ച് മാപ്പിള സഖാക്കൾ അവരെ ഞങ്ങൾ മാപ്പിളാവുകൾ എന്ന് വിളിക്കും യും സംഘയും പണി ആർ എസ് എസിന് അനുകൂലമായി സി പി എമ്മിന്റെ നേതാക്കൾ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കുക എന്നുള്ളതാ വേറെ അവരുടെ പണിയതാ ഇങ്ങനെ ശശികലയെയും സ്വാമി അസിമാനന്ദയെയും യോഗി ആദിത്യനാഥിനെയും ഒക്കെ തോൽപ്പിക്കുന്ന വർഗീയത പറഞ്ഞുകൊണ്ട് കേരളത്തിൽ മതനിരപേക്ഷ കേരളത്തിൽ മതേതര കേരളത്തിൽ നമ്മുടെ ജനാധിപത്യ മതേതരത്വ സങ്കല്പങ്ങൾക്ക് വലിയ പരിക്കേൽപ്പിച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ വിലസുകയാ ഇന്നലെ പത്രസമ്മേളനം നടത്തി ചോദ്യങ്ങൾക്ക് മറുപടിയില്ല അൻവർ പറയുന്ന കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് പിണറായി ആദ്യം പറഞ്ഞു അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ സി പി എമ്മിലെ ഇത്തരം കള്ളക്കടികളിൽ പുറത്തുവരുമെന്ന് വ്യക്തമായപ്പോ പിണറായി വിജയനും സുഖാക്കളും തീരുമാനിച്ചു അന്വേഷണം അവസാനിപ്പിച്ച് അൻവറിനെതിരെ തിരിയാം അൻവറിനെ വർഗീയവാദിയാക്കാം അൻവരനെ ഒരു ഭീകരനാക്കി ചിത്രീകരിക്കാം അതുകൊണ്ടൊന്നും സഖാക്കളെ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടാകില്ല രക്ഷപ്പെടാൻ പോകില്ല അതുകൊണ്ടാണ് ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോ പല ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി എന്തായിരുന്നു എ ഡി ജി പി അജിത് കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രി പൂരം കലക്ട് ചെയ്ത് എ ഡി ജി പിമാറിനെ കൊല്ലക്കാലം തുടർച്ചയായി ജനങ്ങൾ അധികാരം കയ്യിൽ വെച്ച് കൊടുത്തപ്പോ ഞങ്ങളാണ് രാജ്യം ഞങ്ങളാണ് ഞങ്ങൾ രാജാക്കന്മാരാണ് എന്ന് കരുതിപ്പോയ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എപ്രകാരമാണോ പശ്ചിമ ബംഗാളില്ലാതെയായി പോയത് അതേ അവസ്ഥയിലേക്ക് ഈ പാർട്ടിയെ വലിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്